വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ച വർഗീയതയാണ് സിപിഎം പാലക്കാട് പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഏതു വിധേനയും ബിജെപിയെ ജയിപ്പിക്കാൻ പറ്റുമോ എന്നതാണ് സിപിഎം നോക്കുന്നത്. വർഗീയ വിഷം വമിപ്പിക്കുന്ന പരസ്യം ദേശാഭിമാനിയിൽ കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് സിപിഎം മറുപടി പറയണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള, സാധാരണ അഡ്വർട്ടോറിയൽ എന്നാണ് ഇതിനെ പറയുന്നത്, അഡ്വർടൈസ്മെന്റ് ആണ് പക്ഷെ വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിക്കും. ആ രീതിയിലൊരു വാർത്ത കൊടുത്ത് വർഗീയ പ്രചരണത്തിനാണ് CPM ശ്രമിച്ചിരിക്കുന്നത്. സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ ആ പരസ്യമില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം അത് എല്ലാ മതവിഭാഗങ്ങളും വായിക്കുന്ന പത്രമാണ്. അപ്പം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെള്ളത്തിന് തീ പിടിപ്പിക്കുന്നത് പോലുള്ള ഒരു വർഗീയ പ്രചരണമാണ്. സംഘപരിവാർ തോറ്റ് നാണം കെട്ട് തലകുനിച്ചിരിക്കും ഇവരുടെ മുമ്പിൽ. അതുപോലത്തെ ഒരു പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് CPM പോകുമെന്ന് ഉറപ്പിച്ചിട്ടും അവരീ ചെയ്യുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് വിഭജിച്ച് BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന റൗണ്ട് എന്തു വന്നാലും UDF തോക്കണം എന്നുള്ള വാശിയോടുകൂടി UDFനെ പരാജയപ്പെടുത്താൻ UDFന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.